എനിക്ക് തോന്നുന്നു ലോകത്ത് മുതലകൾക്ക് ഏറ്റവും പേടി ഈ ജാഗ്വാറുകളെ ആയിരിക്കും. ജാഗ്വാറുകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പുള്ളിപ്പുലിയെ പോലെ ഇരിക്കുന്നെങ്കിലും ശരിക്കും അതൊരു പുലിയല്ല. അമേരിക്കൻ കടുവയെന്നും ഇവയെ അറിയപ്പെടുന്നുണ്ട്. കാഴ്ചയിൽ പുലികളെ പോലെ സാദൃശ്യമുണ്ടെങ്കിലും പുലിയുടെ ഇരട്ടി ശക്തനാണ്. അതുപോലെ തന്നെ ഇവയുടെ ബൈറ്റിംഗ് ഫോഴ്സ് ഏകദേശം 1500 PSI ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇവയുടെ കടിക്ക് ഒരു സിംഹത്തിന്റെ കടിയേക്കാളും ഇരട്ടി പവറുണ്ടെന്നാണ് വായിച്ചതിൽ നിന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ഇവ കൂടുതലും പിടിക്കുന്നത് മുതലകളെയാണ്. ഈ വീഡിയോകളിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, മരത്തിന്റെ മുകളിൽ നിന്നും അല്ലെ കാട്ടുപൊന്തയ്ക്കുള്ളിൽ നിന്നെല്ലാം കുതിച്ച് ചാടി വന്ന് വെള്ളത്തിലേക്ക് കുതിച്ചിറങ്ങി മുതലയെ പിടിക്കുമ്പോൾ എത്രയോ സമയം വെള്ളത്തിന്റെ അടിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അതിശയം. സ്വന്തം ശരീരത്തെക്കാൾ ഇരട്ടി വലുപ്പമുള്ള മുതലേനെയും കടിച്ചെടുത്തുകൊണ്ട് പോകുന്ന കാണുമ്പോൾ അതിന്റെ ആരോഗ്യം എത്രയായിരിക്കും നമുക്ക് മനസ്സിലാക്കാം. ഇവ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ബ്രസീലിലെ amazon കാടുകളിലാണ്. ഇവ കൂട്ടം കൂടിയിട്ടല്ല ജീവിക്കുന്നത്, ഒറ്റപ്പെട്ടാണ് കൂടുതലും ജീവിക്കുന്നത്. ഇര പിടിക്കുന്നതും അതുപോലെ തന്നെ ഒറ്റയ്ക്കാണ്. ജാഗ്വാറുകൾ ഇര പിടിക്കുന്ന ഒരുപാട് വീഡിയോസ് കണ്ടതിൽ ഏറ്റവും കൂടുതൽ വെള്ളത്തിനടിയിൽ നീന്തിപ്പോകുന്ന സമയത്ത് തന്നെ കുതിച്ചാടി വരുന്ന ഈ ജാഗ്വാറുകൾ മുതലയുടെ കഴുത്തിനടിയിലാണ് കടിക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് എത്ര നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല. ഭൂരിപക്ഷവും നീന്തിപ്പോകുന്ന മുതലകളെ കടിച്ചെടുത്തുകൊണ്ട് വരുമ്പോൾ ഇത് കഴുത്തിനടി കടിച്ച് പിടിച്ച് കൊണ്ടുവരുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. മുതലകൾ നീന്തിപ്പോകുന്ന സാധാരണ കഴുത്തടിയിലാക്കിയിട്ടല്ലേ, പക്ഷേ കരക്കോട്ട് ഇതിനെ എടുത്തു കൊണ്ടുവരുമ്പോൾ അത് കഴുത്തിനടി പിടിച്ചാണ് കൊണ്ടുവരുന്നത്.
E a lata de jacaré que essa onça tá na boca. Ela fica brincando com o jacaré aí, galera.
ഒറ്റ കുതിക്കലിന് കൊല്ലുന്നു എന്നർത്ഥം വരുന്ന യാഗ്വാർ എന്ന പദത്തിൽ നിന്നാണ് Jaguar ഉണ്ടായെന്നാണ് നമുക്ക് ഗൂഗിളിൽ നിന്ന് മനസ്സിലായത്.
O jacarezão 2 metros e meio. Depois que deu uma já era, não volta mais não.
എന്തായാലും ഈ കരുത്തന്റെ പേരിൽ ഇറങ്ങുന്ന ഏറ്റവും വില കൂടിയൊരു വണ്ടിയാണ് ജാഗ്വാർ കാറുകൾ.
É só
അതിന്റെ ഉടമസ്ഥർ നമ്മുടെ ഇന്ത്യൻ കമ്പനിയായ ടാറ്റ ഗ്രൂപ്പാണെന്നതിൽ നമുക്ക് അഭിമാനിക്കാം. എന്തായാലും യവൻ ആൾ പുലി തന്നെ അല്ലേ?